Bigg Boss Malayalam season സെവന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സീസൺ സെവൻ ഏഴിന്റെ പണിയുടെ സീസണാണ്. ഇന്നലെ നല്ല ഒന്നാം തരം ഒരു പണി ബിഗ് ബോസ് അവർക്ക് കൊടുത്തിരുന്നു. അതാണ് അനീഷിനെ പിടിച്ച് ക്യാപ്റ്റനാക്കിയത്. ഇന്ന് അതിനേക്കാൾ വലിയ പണിയുമായി ബിഗ് ബോസ് വന്നിരിക്കുകയാണ്. ഒരു ടാസ്കിന്റെ രൂപത്തിലാണ് ആ പണി വന്നത്. ടാസ്ക് ലെറ്റർ വായിച്ചു കേട്ടപ്പോഴേക്കും എല്ലാത്തിന്റെയും ചങ്കടച്ചുപോയി. ടാസ്ക് ലെറ്ററിന്റെ തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് പറയുകയാണ്, ഈ സീസൺ വളരെ കഠിനമായിട്ടുള്ള സീസണാണ്. ഓരോ പണികളും ഈ സീസണിൽ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ബിഗ് ബോസ് വീട്ടിനുള്ളിലെ ഓരോ ടാസ്കിനും അതിൻ്റെതായിട്ടുള്ള പരിണിത ഫലങ്ങളും ഉണ്ടാവും. ആ പരിണിത ഫലം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജയിലിലാകാം, ചിലപ്പോൾ നോമിനേഷനിലേക്ക് വന്നേക്കാം. എന്നാൽ ഈ ടാസ്കിന് ഒരേ ഒരു പരിണിത ഫലം മാത്രമേ ഉള്ളൂ, അത് എവിക്ഷനാണ്. ഇത്രയും കേട്ടപ്പോഴേക്ക് എല്ലാവരും ഞെട്ടി. തുടർന്ന് ബിഗ് ബോസ് പറയുകയാണ്, ഈ വീട്ടിൽ പാർക്കുവാൻ യോഗ്യരല്ല എന്ന് തോന്നുന്ന നാലു പേരെ ഇതിനകത്തുനിന്ന് നിങ്ങൾ ഇപ്പോൾ തിരഞ്ഞെടുക്കണം. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന നാല് വ്യക്തികൾ ഇന്നു മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ ലൈറ്റ് ഓഫ് ചെയ്യുന്ന സമയം മുതൽ രാവിലെ ലൈറ്റ് ഓൺ ആകുന്ന സമയം വരെ ഗാർഡൻ ഏരിയയിലായിരിക്കണം സഹവസിക്കേണ്ടത്. ഈ സമയത്ത് അവർക്ക് വീടിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ അനുവാദമില്ല. ഒന്ന് മൂത്രമൊഴിക്കണം എന്ന് കണ്ടാൽ പോലും പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാനേ നിർവാഹമുള്ളൂ. രാവിലെ അകത്ത് കയറി മൂത്രമൊഴിക്കാം. നാലാൾക്കാർക്കും കൂടി ഒറ്റക്കട്ടിൽ മാത്രമേ ഉള്ളൂ. ആ ഒറ്റക്കട്ടിലിൽ നാലാൾക്കാരും സഹവസിക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനപ്പുറത്ത് രാത്രിയിൽ ആർക്കെങ്കിലും ഉറക്കം വരികയാണെന്നുണ്ടെങ്കിൽ പുറത്ത് മറ്റെവിടെയെങ്കിലും പോയി കിടക്കുവാൻ പറ്റില്ല. ആ കട്ടിലിൽ തന്നെ കിടക്കണം. അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ആ ഉറങ്ങുന്നയാളിനെ വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ഒറ്റിക്കൊടുക്കാം, അല്ല സഹായിക്കുകയും ചെയ്യാം. ഉറങ്ങിക്കോട്ടെ എന്ന് വെക്കാം, ഇല്ല എങ്കിൽ ഒറ്റിക്കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒറ്റിക്കൊടുക്കപ്പെടുന്ന വ്യക്തിയെ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ആ കട്ടിലോടുകൂടി തന്നെ പൊക്കിയെടുത്ത് ഗാർഡൻ ഏരിയയിൽ പോയിന്റ് ചെയ്തിരിക്കുന്ന ഒരു റെഡ് സോൺ ഉണ്ട്, അവിടെ കൊണ്ടുവെക്കണം. അവിടേക്ക് പൊക്കിക്കൊണ്ട് പോകുന്ന വഴിയിൽ വെച്ച് ഇയാൾ ഉണരുകയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്ത് പോകേണ്ടി വരില്ല. എന്നാൽ അപ്പോഴും അയാൾ ഉറക്കത്തിൽ തന്നെയാണെങ്കിൽ അതോടുകൂടി അയാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആകുന്നതായിരിക്കും, എന്നേക്കുമായി പുറത്തു പോകുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്നു മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ രാത്രി വെളുക്കോളവും ഈ നാലാൾക്കാർ ഗാർഡൻ ഏരിയയിൽ തന്നെ ആയിരിക്കണം കിടക്കേണ്ടത്. പക്ഷേ ഉറങ്ങാൻ പാടില്ല എന്നാണ് ബിഗ് ബോസ് അർത്ഥമാക്കുന്നത്. ഈ നാല് ദിവസമൊക്കെ എങ്ങനെയാണാവോ ഒരാളിന് ഉറങ്ങാതിരിക്കാൻ കഴിയുക? പകൽ സമയത്ത് ഒട്ടും തന്നെ ഉറങ്ങാൻ പാടില്ല. ഉറക്കം തൂങ്ങിയാൽ ഉടൻ തന്നെ അതിന് ഒന്നിൽ കോഴി കൂവും, അല്ലെങ്കിൽ പട്ടി കുരയ്ക്കും. ഇതൊക്കെയാണ് കഴിഞ്ഞ വർഷത്തെ സംവിധാനങ്ങൾ. ഈ പ്രാവശ്യം എന്തായിരിക്കും വരാൻ പോകുന്നതെന്നറിയില്ല. അപ്പോൾ പകലും രാത്രിയും ഉറങ്ങാതെ വെള്ളിയാഴ്ച വരെ ഈ ആൾക്കാർക്ക് എങ്ങനെയായിരിക്കും അവിടെ തുടരാൻ കഴിയുക? ഇനി ആരെങ്കിലും അങ്ങ് ഉറങ്ങാം എന്ന് വെക്കുകയാണെങ്കിൽ അവരെ ഒറ്റിക്കൊടുക്കാം. അങ്ങനെ ഒറ്റിക്കൊടുക്കുന്ന സമയത്ത് എല്ലാവരും കൂടി വന്ന് കട്ടിലോടുകൂടി അവരെ പൊക്കിയെടുത്തുകൊണ്ട് പോകുമ്പോൾ ആ സമയത്ത് ഉണർന്നാൽ മതി, പ്രശ്നമില്ല. പക്ഷേ ആ സമയത്ത് ഉണരുന്നില്ല എങ്കിൽ മാത്രമേ എവിക്റ്റ് ആവുകയുള്ളൂ. കിടന്നുറങ്ങുന്ന ഒരാളുടെ കട്ടിലോടുകൂടി പൊക്കുന്ന സമയത്ത് എന്താണെങ്കിലും അയാൾ ഉണരാൻ തന്നെയാണ് സാധ്യത.
അങ്ങനെ അത്രമാത്രം കുംഭകർണന്റെ ഉറക്കവുമായിട്ട് കിടക്കുന്ന ആൾക്കാർക്കാണ് പണി കിട്ടാൻ സാധ്യതയുള്ളത്. എന്തായാലും ബിഗ് ബോസ് അവരുടെ ഉറക്കം കളയാൻ വേണ്ടിയുള്ള ഒരു എട്ടിന്റെ പണിയുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തുടർന്ന് നോമിനേഷൻ നടക്കുകയാണ്. കാരണങ്ങൾ പറയണം, വ്യക്തിയുടെ പേരും പറയണം, നാലാൾക്കാരെ തെരഞ്ഞെടുക്കണം. തുടർന്ന് ഓരോരുത്തരും നാലു പേരുടെ കുറ്റങ്ങളും പറഞ്ഞ് അവരുടെ പേരും സജസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഒടുവിൽ കൗണ്ട് ചെയ്യുമ്പോൾ ഏറ്റവും അധികം വോട്ട് കിട്ടിയ വ്യക്തി ഷാനവാസ് ആണ്. ഷാനവാസിന് പത്ത് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ഒൻപത് വോട്ടുകളുമായി ശൈത്യ എത്തി. ശൈത്യയ്ക്ക് പിന്നിൽ എട്ട് വോട്ടുകളുമായി ജിസേലും എത്തി. പക്ഷേ നാലാം സ്ഥാനത്ത് ഏഴ് വോട്ടുകൾ വീതം നേടിക്കൊണ്ട് രണ ഫാത്തിമയും ബിൻസിയും ഒപ്പത്തിനൊപ്പം എത്തി. അങ്ങനെ വന്നപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറയുകയാണ്, ഇവരിൽ നിന്നും ഒരാളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുവേണ്ടി വീണ്ടും വോട്ടെടുപ്പ് നടക്കുമ്പോൾ രണ ഫാത്തിമയ്ക്ക് ആറ് വോട്ടും ആർ ജെ ബിൻസിക്ക് ഒൻപത് വോട്ടും ലഭിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ രണ്ടാം ദിവസം ഏഴിന്റെ അല്ല എട്ടിന്റെ പണി കിട്ടിയത് ഷാനവാസ്, ശൈത്യ, ജിസേൽ, ബിൻസി ഈ നാലാൾക്കാർക്കാണ്. ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ ഇനി ഉറക്കമില്ല. പുറത്ത് കൊതുകിന്റെ കടിയും കൊണ്ട് ഉഷ്ണവുമേറ്റ് ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ മണിക്കൂറുകൾ എണ്ണി കഴിച്ചു കൂട്ടേണ്ടത് ഈ നാലാൾക്കാരായിരിക്കും. എന്തായാലും ഇതൊരു വല്ലാത്ത പണി തന്നെയായിപ്പോയി. ഏഴിന്റെ പണിയെന്നൊന്നും ഇതിനെ പറയാൻ പറ്റില്ല, ഇത് എട്ടിന്റെ പണി തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.